Hello, welcome to Jaleelkitchen. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പരിപ്പും മുരിങ്ങയിലയും ഇട്ടിട്ടൊരു കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കുക. പിന്നെ നല്ല സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കിയ സാമ്പാർ പരിപ്പ് ഒരു രണ്ട് ഗ്ലാസ് നല്ലോണം വൃത്തിയാക്കി പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് നാല് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. മൂടി വെച്ചിട്ട് പരിപ്പൊരു മുക്കാൽ ഭാഗം വേകുന്നവരെ ഇതാക്കുക. അപ്പോഴേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള ഒരു മൂടി തേങ്ങയാണ്. ഒരു മൂടി തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലേക്ക് അതിനെ അടിച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇതാ ഈ രൂപത്തിൽ നമ്മളൊന്ന് അടിച്ചെടുക്കാം.
അമേരിക്ക പോവുകയും ചെയ്തു.
പരിപ്പ് നല്ല തിളച്ചിട്ടുണ്ട്. പരിപ്പ് നമ്മൾ ഏകദേശം ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട്. ചിലർ കുക്കറിലിട്ടിട്ട് അടിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളിതിപ്പോൾ നേരിട്ട് തന്നെ വെച്ചിട്ടില്ല. നമ്മൾ വിറകടുപ്പിലാണ് ഇന്ന് ചെയ്യുന്നത്. എന്നും ഗ്യാസിലായിരുന്നു പരിപാടിയൊക്കെ. ഇന്ന് വിറകടുപ്പിലൊന്ന് ചെയ്ത് നോക്കാനായിട്ട് അങ്ങനെ വിറകടുപ്പിൽ ചെയ്യുകയാണ്. പരിപ്പ് ഏകദേശം നമുക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്കത് തിളയ്ക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം പരിപ്പ് തിളച്ചു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി വെക്കുക, എല്ലായിടത്തും എത്തുന്ന പോലെ.
ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മുരിങ്ങയില വേഗം വേവും. ഒരു അഞ്ച് മിനിറ്റ് മതി. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിക്കുമ്പോൾ അധികം തീ കത്തരുത്. പിന്നെ രണ്ട് ദിവസത്തെ നാളത്തേക്കൊക്കെ ഒരു ദിവസമൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ പിന്നെ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണം. നമ്മൾ അന്ന് തന്നെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ഒഴിച്ചാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസത്തൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒന്ന് നന്നായി തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപ്പും മുരിങ്ങയിലയും കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പും കൂടി ചെയ്താൽ നല്ല ടേസ്റ്റിയായ പരിപ്പും മുരിങ്ങയിലയും കറി റെഡിയാവും. പാനിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ ഇടുന്നത് കടുകും ചെറിയുള്ളിയും പിന്നെ ചുവന്ന മുളക്, ഇത് മൂന്നാണ് ഇടുന്നത്. പക്ഷേ ഇടുന്നതിൽ കാണിക്കാൻ പറ്റിയില്ല. അത് മൂന്നിട്ട ശേഷം അത് നന്നായിട്ടൊന്ന് വഴഞ്ഞു വന്ന ശേഷം അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ താളിപ്പിനൊരു കളറും കറിക്കൊരു കളറൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യൽ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം.